Healing പ്രേയേഴ്സിൻ്റെ ഇന്നത്തെ രാവിലെ പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്ന നിങ്ങളെല്ലാവരിലും കർത്താവിൻ്റെ കൃപയും സമാധാനവും ഇരട്ടിയായി ഉണ്ടാകട്ടെ. ഇന്ന് നമ്മുടെ ആന്തരിക വിലാപങ്ങളെ കർത്താവ് കാണുന്നുണ്ട്. നമ്മുടെ കുടുംബത്തിലെ പ്രശ്നങ്ങൾ, നമ്മുടെ കുടുംബത്തിൻ്റെ ഐക്യതയില്ലായ്മ, സഹോദരി സഹോദരങ്ങൾ തമ്മിലുള്ള കലഹവും വഴക്കും, ദമ്പതിമാർ തമ്മിൽ, മാതാപിതാക്കൾ തമ്മിലുള്ള ഐക്യതയില്ലായ്മ, സ്നേഹക്കുറവ്, ഇവ കാരണം ദുഃഖിക്കുന്ന മക്കൾ, അങ്ങനെ അനവധി പ്രശ്നങ്ങളാൽ നമ്മുടെ ആന്തരിക വ്യക്തിത്വം മുറിപ്പെട്ടിരിക്കുകയാണ്. ഇന്ന് കർത്താവിൻ്റെ സന്നദ്ധിയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ ബലഹീനതയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ പ്രതീക്ഷകൾ തകരുമ്പോൾ നമുക്ക് കർത്താവിലേക്ക് വീണ്ടും തിരിയാം, പ്രാർത്ഥിക്കാം. ഇന്ന് നമ്മുടെ കുടുംബത്തിൽ ഒത്തിരി സ്നേഹത്തിലും ഐക്യത്തിലും സന്തോഷത്തോടെയും പരസ്പരം എല്ലാവരും പെരുമാറുന്നതിന് നമുക്ക് നമ്മുടെ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം. നമ്മുടെ കുടുംബം വിശുദ്ധീകരിക്കപ്പെടാൻ പ്രാർത്ഥിക്കാം. നമ്മുടെ കുടുംബത്തിൽ ദൈവം ഭരണമേൽക്കാൻ നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ കൂടപ്പിറപ്പുകളുടെ എല്ലാം ഹൃദയത്തിൽ ദൈവസ്നേഹം നിറയ്ക്കാൻ, നമ്മുടെ കുടുംബാംഗങ്ങളിൽ പൂർണ്ണമായും ദൈവസ്നേഹം നിറയുന്നതിന് ഇന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ദൈവം നമ്മുടെ ബലഹീനതകളിൽ അവിടുന്ന് പ്രവർത്തിക്കുന്നു, നമുക്ക് ശക്തിയും ബലവും നൽകുന്നു. നമ്മുടെ ആഗ്രഹങ്ങളെ ഇന്ന് ദൈവകരങ്ങളിൽ സമർപ്പിക്കുക. തീർച്ചയായും നിന്റെ ആഗ്രഹങ്ങൾ, നിന്റെ കുടുംബത്തിന്മേലുള്ള നിന്റെ ആഗ്രഹം, നിന്റെ ആവശ്യം അവിടുന്ന് ഇന്ന് സാധിച്ചു തരും. വിശ്വാസത്തോടെ ഈ പ്രഭാതത്തിൽ നമുക്ക് പ്രാർത്ഥിക്കാം. ഈ പ്രാർത്ഥന സാധിക്കുന്നവരെല്ലാം മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കുക. ഹീലിംഗ് പ്രേയേഴ്സിൽ കൂടി അനവധി നന്മകൾ കർത്താവ് പലർക്കായി ചെയ്യുന്നുണ്ട്. നിങ്ങളുടേതും തീർച്ചയായും നിങ്ങളുടെ ആവശ്യവും ഇന്ന് സാധിച്ചു തരും. അതിനുവേണ്ടി വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ റോമാക്കാർക്കെഴുതിയ ലേഖനം 8-ാം അധ്യായം 22 മുതൽ 28 വരെയുള്ള വാക്യങ്ങൾ. സമസ്ത സൃഷ്ടികളും ഒന്നു ചേർന്ന് ഇതുവരെയും ഈറ്റുനോവ് അനുഭവിക്കുകയും നെടുവീർപ്പിടുകയും ചെയ്യുന്നു എന്ന് നമുക്കറിയാം. സൃഷ്ടി മാത്രമല്ല, ആത്മാവിൻ്റെ ആദ്യഫലം ലഭിച്ചിരിക്കുന്ന നാമും നമ്മുടെ ശരീരങ്ങളുടെ വീണ്ടെടുപ്പാകുന്ന പുത്രലബ്ധി പ്രതീക്ഷിച്ചുകൊണ്ട് ആന്തരികമായി വിലപിക്കുന്നു.
ഈ പ്രത്യാശയിലാണ് നാം രക്ഷ പ്രാപിക്കുന്നത്. കണ്ടു കഴിഞ്ഞാൽ പിന്നെ പ്രത്യാശ പ്രത്യാശയല്ല. താൻ കാണുന്നതിനെ ഒരുവൻ എന്തിന് പ്രത്യാശിക്കണം? എന്നാൽ കാണാത്തതിനെയാണ് നാം പ്രത്യാശിക്കുന്നത് എങ്കിൽ അതിനുവേണ്ടി നാം സ്ഥിരതയോടെ കാത്തിരിക്കും. നമ്മുടെ ബലഹീനതയിൽ ആത്മാവ് നമ്മെ സഹായിക്കുന്നു. വേണ്ട വിധം പ്രാർത്ഥിക്കേണ്ടതെങ്ങനെ എന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. എന്നാൽ അവാച്യമായ നെടുവീർപ്പുകളാൽ ആത്മാവ് തന്നെ നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുന്നു. ഹൃദയങ്ങൾ പരിശോധിക്കുന്നവൻ ആത്മാവിൻ്റെ ഇംഗിതം ഗ്രഹിക്കുന്നു. എന്തെന്നാൽ ആത്മാവ് ദൈവഹിതമനുസരിച്ചാണ് വിശുദ്ധർക്കു വേണ്ടി മധ്യസ്ഥം വഹിക്കുന്നത്. ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, അവിടുത്തെ പദ്ധതി അനുസരിച്ച് വിളിക്കുന്നവർക്ക് അവിടുന്ന് സകലവും നന്മയ്ക്കായി പരിണമിപ്പിക്കുന്നു എന്ന് നമുക്കറിയാമല്ലോ. ഏറ്റവും സ്നേഹവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ പുതിയ ദിവസത്തെ ദാനമായി നൽകിയ അങ്ങേക്ക് കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. കർത്താവെ, ഇന്നലെ ഉറങ്ങാൻ കിടന്നപ്പോൾ ചില ആശങ്കകളും ചില ഭയവും ഞങ്ങളെ അലട്ടി. ചില ദുസ്വപ്നങ്ങൾ കാണാനിടയായി. കർത്താവെ, അതിൻ്റെ അർത്ഥം എന്താണെന്ന് ഞങ്ങൾക്കറിയില്ല. എന്നാൽ നിന്റെ പരിപാലനയിലാണ് ഞങ്ങൾ ആശ്രയിക്കുന്നത്. നിന്റെ സാന്നിധ്യമാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. ഇന്ന് ഈ പ്രഭാതം നീ കാണിക്കാനായി ഞങ്ങളെ വിളിച്ചുണർത്തിയ അങ്ങയുടെ കാരുണ്യത്തെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവെ, ഞങ്ങളുടെ കുടുംബത്തിൻ്റെ അരക്ഷിതാവസ്ഥയെ ഓർത്ത് ഞങ്ങൾ ആന്തരികമായി വിലപിക്കുന്നുണ്ട്. പരസ്പരം തെറ്റിദ്ധാരണകളും കുറ്റം പറച്ചിലുകളും സംശയവും, ദൈവമേ, അങ്ങനെ നിരവധി നിഷേധാത്മകമായ ചിന്തകളാൽ ഞങ്ങളുടെ കുടുംബങ്ങൾ ഒട്ടും സമാധാനത്തിലും സന്തോഷത്തിലുമല്ലാതെ ജീവിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ കുടുംബത്തിൽ നിന്ന് കലഹം മൂലം ഇറങ്ങിപ്പോയവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, കലഹിച്ച് ദൂരെ മാറി നിൽക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദൈവമേ, പരസ്പരം തെറ്റിദ്ധാരണകൾ പറഞ്ഞു പരത്തി സംശയം സൃഷ്ടിച്ച് ഞങ്ങളെ ഭിന്നിപ്പിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ആരൊക്കെ ഞങ്ങളെ പരസ്പരം ഭിന്നിപ്പിക്കാൻ ശ്രമിച്ചാലും നിന്റെ പരിശുദ്ധാത്മാവിൻ്റെ കൃപയാൽ വീണ്ടും ഞങ്ങളെ ഒന്നിപ്പിക്കണമേ. ഞങ്ങളുടെ കുടുംബാംഗങ്ങളെ സ്നേഹത്തിലും ഐക്യത്തിലും നീ ഒന്നിപ്പിക്കണമേ. കർത്താവെ, ഞങ്ങളുടെ മാതാപിതാക്കളെ പരസ്പരം നീ ഒന്നിപ്പിക്കണമേ. ദമ്പതിമാരെ പരസ്പരം സ്നേഹത്തിൽ ഒന്നിപ്പിക്കണമേ.
കർത്താവേ, ഞങ്ങൾക്ക് കുടുംബമായി നിന്നെ സ്നേഹിക്കുവാനും നിന്റെ ഇഷ്ടം നിറവേറ്റാനും ഞങ്ങൾക്ക് സാധിക്കട്ടെ. ദൈവമേ, ഇന്ന് ഞങ്ങളുടെ കുടുംബത്തിൻ്റെ അവസ്ഥ ആരും ആരെയും കേൾക്കുന്നില്ല. എല്ലാവരും സംസാരിക്കുക മാത്രമേ ചെയ്യുന്നുള്ളൂ. ആരും പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നില്ല. എല്ലാവരും പ്രശ്നങ്ങളെ എടുത്തു കാട്ടി അതിനെ കുറ്റം പറഞ്ഞ് അതിനെ കൂടുതൽ വിമർശിക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ ഒരു പ്രശ്നം വരുമ്പോൾ എല്ലാവരും കൂടെ കൂടിയാലോചിച്ച് പരസ്പരം കുറ്റം പറയാതെ, പരസ്പരം പഴിചാരാതെ, ഇത് എൻ്റെ കുടുംബത്തിൻ്റെ ആവശ്യമാണ് എന്ന് കണ്ട് കുടുംബത്തിൽ ഓരോരുത്തരും ഒരുമിച്ചിരുന്ന് അവരുടെ വ്യക്തിപരമായ ഇടപെടൽ ഉണ്ടായി വ്യക്തമായി പ്രശ്നങ്ങളെ പരിഹരിക്കാൻ, പ്രശ്നങ്ങളെ പറഞ്ഞു തീർക്കാൻ, പ്രശ്നങ്ങളെ അതിജീവിക്കാൻ കർത്താവെ, ഞങ്ങളുടെ കുടുംബത്തിൽ കുടുംബാംഗങ്ങൾക്ക് വിജ്ഞാനവും വിവേകവും നൽകി ഞങ്ങളുടെ കുടുംബത്തെ നീ രക്ഷിക്കണമേ. തകർച്ചയിൽ നിന്നും ഞങ്ങളുടെ കുടുംബത്തെ നീ രക്ഷിക്കണമേ. ഞങ്ങളുടെ കുടുംബം തകരാൻ നീ ഒരിക്കലും അനുവദിക്കുകയില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കർത്താവെ, കുടുംബ ഭദ്രത നശിപ്പിച്ചു കളയുന്ന എല്ലാ വാക്കുകളും എല്ലാ ചിന്തകളും എല്ലാ ദുഷ്ടശക്തികളെയും ഈശോയെ നിന്റെ നാമത്തിൽ ഞാൻ ആട്ടിപ്പായിക്കുന്നു. ഞങ്ങളുടെ കുടുംബത്തിൻ്റെ രക്ഷ കർത്താവിൻ്റെ കരങ്ങളിലാണ്. ഞങ്ങളുടെ കുടുംബം രക്ഷ പ്രാപിക്കും. നിങ്ങൾ ഏറ്റുപറയുക, നിങ്ങൾ ഇത് വിശ്വസിക്കുക, നിങ്ങൾ കർത്താവിൻ്റെ സന്നദ്ധിയിൽ ആവർത്തിച്ച് പറയുക, ഞങ്ങളുടെ കുടുംബം രക്ഷ പ്രാപിക്കും, ഞങ്ങളുടെ കുടുംബാംഗങ്ങൾ സ്നേഹത്തിൽ ഒന്നിക്കും, ഞങ്ങളുടെ കുടുംബത്തിൽ ഐക്യതയുണ്ടാകും, ഞങ്ങളുടെ കുടുംബത്തിൽ സമാധാനമുണ്ടാകും, ഞങ്ങളുടെ കുടുംബത്തിൽ അഭിവൃദ്ധിയുണ്ടാകും. ഒരു പ്രശ്നം വന്നാൽ ഞങ്ങൾ കുടുംബാംഗങ്ങൾ ഒന്നിച്ചു നിന്ന് ആരെയും പഴിചാരുകയില്ല. എന്നാൽ ഒന്നിച്ചു നിന്ന് അതിനെ അതിജീവിക്കാൻ കുടുംബത്തിൽ എല്ലാവരും ഒരേ മനസ്സോടെ ഇന്നു മുതൽ ഞങ്ങൾ വീണ്ടും യോജിച്ച് പ്രവർത്തിക്കും എന്ന് നിങ്ങൾ ഏറ്റുപറഞ്ഞുകൊണ്ടിരിക്കുക. നിങ്ങൾക്കെന്താണോ കുടുംബത്തിൽ ആവശ്യം അത് നിങ്ങൾ വിശ്വാസത്തിൽ കണ്ട് നിങ്ങൾ ഏറ്റുപറയുക. നിങ്ങളത് പ്രത്യാശിക്കുക. വിശ്വാസമെന്നാൽ കാണപ്പെടാത്തവ കണ്ടു എന്ന്, അത് സാധിക്കും എന്ന് വിശ്വസിക്കുന്നതാണ്. അതിനാൽ നിങ്ങൾ ഏറ്റുപറയുക, എൻ്റെ കുടുംബത്തിൽ ഐശ്വര്യം പുനഃസ്ഥാപിക്കും, എൻ്റെ കുടുംബത്തിൽ സമ്പത്ത് വർദ്ധിച്ചിരിക്കും, എൻ്റെ കുടുംബത്തിൽ നിന്ന് കടബാധ്യതകൾ പൂർണ്ണമായി ഒഴിഞ്ഞു പോകും, എൻ്റെ കുടുംബത്തിൽ നിന്ന് രോഗങ്ങൾ വിട്ടകലുന്നു, എൻ്റെ കുടുംബത്തിൽ പൂർണ്ണ ആരോഗ്യം പുനഃസ്ഥാപിക്കപ്പെടുന്നു, എൻ്റെ കുടുംബം ശാശ്വതമായ അനുഗ്രഹങ്ങളാൽ നിറയുന്നു, എൻ്റെ കുടുംബം അനുഗ്രഹിക്കപ്പെടും, എൻ്റെ കുടുംബത്തിൽ യാതൊരു പ്രശ്നങ്ങളും ഇനി ഉണ്ടാവുകയില്ല, എൻ്റെ കുടുംബത്തിൽ ഞങ്ങൾ കുടുംബാംഗങ്ങൾ ഒന്നിച്ചു നിന്ന് ഏത് പ്രശ്നങ്ങൾ വന്നാലും അതിനെ അതിജീവിക്കും. അതിനാൽ ഇന്ന് എൻ്റെ കുടുംബത്തിന് ഐക്യതയുണ്ടാകും. എൻ്റെ കുടുംബത്തിൽ ദൈവസ്നേഹം നിറയും. എൻ്റെ കുടുംബത്തിൽ നിന്ന് എല്ലാ സംശയങ്ങളും വിട്ടുമാറുന്നു. എൻ്റെ കുടുംബം പരസ്പരം വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിൽ വീണ്ടും പുനർജീവിക്കും. കർത്താവിൻ്റെ സന്നദ്ധിയിൽ നിങ്ങളിത് ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കുക. നിങ്ങളുടെ കുടുംബത്തിൽ നിന്ന് എല്ലാ ദുഷ്ടശക്തികളും വിട്ടുപോകുന്നു. നിങ്ങളുടെ കുടുംബത്തെ ദൈവം വീണ്ടും പുനഃസ്ഥാപിക്കുന്നു. നിങ്ങളുടെ കുടുംബത്തിൽ നിന്നും അകന്നു മാറി നിൽക്കുന്നവരെ കർത്താവ് വീണ്ടും തിരികെ കൊണ്ടുവരുന്നു. നിങ്ങളുടെ കുടുംബം ദൈവസന്നദ്ധിയിൽ സമാധാനം കണ്ടെത്തിയിരിക്കുന്നു. ഇന്ന് നിങ്ങളുടെ കുടുംബത്തിൻ്റെ എല്ലാ ദുരവസ്ഥയിൽ നിന്നും കർത്താവ് നിങ്ങളെ മോചിപ്പിക്കാൻ പോകുന്നു. ഇന്ന് ഈ പ്രാർത്ഥന പ്രാർത്ഥിച്ച് നിങ്ങൾ പോകുക. എല്ലാ കാര്യങ്ങളും കർത്താവ് ശുഭകരമായി നടത്തും. നിങ്ങളുടെ കുടുംബത്തെ ഓർത്ത് ഈ പ്രാർത്ഥന ആവർത്തിച്ച് പ്രാർത്ഥിക്കുക. ഹീലിംഗ് പ്രേയേഴ്സിന്റെ ഓരോ പ്രാർത്ഥനയും പ്രാർത്ഥിക്കുക. എന്നാൽ ഇന്നത്തെ പ്രാർത്ഥന നിങ്ങൾ ആവർത്തിക്കുക. നിങ്ങളുടെ കുടുംബത്തിൽ മാറ്റങ്ങൾ കാണാൻ പോകുന്നു. വലിയ അനുഗ്രഹങ്ങൾ കുടുംബാംഗങ്ങൾ സ്വീകരിക്കാൻ പോകുന്നു. നിങ്ങളുടെ കുടുംബം സമൂഹമധ്യേ കർത്താവ് ഉയർത്താൻ പോകുന്നു. അതിനാൽ നിങ്ങൾ പ്രത്യാശയോടെ പ്രാർത്ഥിക്കുക. നിങ്ങൾ ഒരിക്കലും നിരാശരാകരുത്. കർത്താവ് നിങ്ങളുടെ കുടുംബത്തെ ഉയർത്തുന്നു. വിശ്വസിക്കുക, കർത്താവ് നിന്റെ കുടുംബത്തിന്മേൽ ഒരു വലിയ പദ്ധതി ഇട്ടിട്ടുണ്ട്. നിന്റെ കുടുംബത്തെ ഉയർത്താനാണ്, നിന്റെ കുടുംബത്തിൽ സമാധാനവും ഐക്യതയും നിലനിർത്താനാണ്. നിങ്ങൾ കുടുംബമായി ആലോചിച്ച് ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും കർത്താവ് അഭിവൃദ്ധി തന്നിരിക്കും. നിങ്ങളുടെ കുടുംബത്തിൽ കർത്താവ് സന്തോഷം നിറയ്ക്കുന്നു. വിശ്വസിക്കുക, ഏറ്റുപറയുക, കർത്താവിന് നന്ദി പറയുക. ഇന്ന് വരെ നമ്മുടെ കുടുംബത്തെ പരിപാലിച്ച കർത്താവിന് ഇന്ന് നാം ഓരോരുത്തരും കുടുംബമായി ദൈവത്തിന് നന്ദി പറഞ്ഞ് സ്തുതിക്കാം. ഒരു നിമിഷം ദൈവത്തെ ആരാധിച്ച് കർത്താവ് ഇന്ന് വരെ പരിപാലിച്ചു. ഇന്ന് നമ്മുടെ കുടുംബത്തിൽ നിന്ന് രോഗബാധകൾ വിട്ടുപോകുന്നു. നമ്മുടെ കുടുംബത്തിൽ നിന്ന് കടബാധ്യതകൾ വിട്ടകലുന്നു. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ വിട്ടകലുന്നു. കുടുംബത്തിൽ നിന്ന് അനാവശ്യമായ സംശയങ്ങളും പിറുപിറുപ്പും കലഹവും വിട്ടുപോകുന്നു. കുടുംബത്തിൽ വീണ്ടും സമാധാനവും സന്തോഷവും നിറയുന്നു. കുടുംബത്തിൽ ആരോഗ്യം പുനഃസ്ഥാപിക്കപ്പെടുന്നു. കുടുംബത്തിൽ ഐശ്വര്യം നിലനിർത്തുന്നു. ഇവയെല്ലാം ഓർത്ത് കർത്താവിൻ്റെ സന്നദ്ധിയിൽ നമുക്ക് നന്ദി പറയാം. കുടുംബത്തിൽ നിന്ന് കലഹിച്ച് അകന്നു പോയവർ വീണ്ടും കർത്താവ് അവരെ തിരികെ കൊണ്ടുവരുന്നു. ഇന്ന് ദൈവസന്നദ്ധിയിൽ ഒരു നിമിഷം നമുക്ക് നന്ദിയോടെ ദൈവത്തെ സ്തുതിക്കാം. നമ്മുടെ കുടുംബത്തിന്റെ നാഥനും രക്ഷകനുമായ ദൈവത്തെ ഒരു നിമിഷം നമുക്ക് സ്തുതിക്കാം. എല്ലാവരും ഒരുമിച്ച് എൻ്റെ കൂടെ ദൈവത്തെ സ്തുതിക്കാം. ഉറക്കെ ദൈവത്തെ സ്തുതിക്കുക. Hallelujah, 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 hallelujah. കർത്താവേ, എൻ്റെ കുടുംബത്തിൻ്റെ മേൽ, ഞങ്ങളുടെ കുടുംബത്തിൻ്റെ മേലുള്ള എല്ലാ ശാപദോഷ ബന്ധനങ്ങളും യേശുവിൻ്റെ നാമത്തിൽ ഇപ്പോൾ വിട്ടുപോകട്ടെ. ഞങ്ങളുടെ കുടുംബത്തിൽ നിന്ന് എല്ലാ അരക്ഷിതാവസ്ഥയും നിഷേധാത്മകമായ കാര്യങ്ങൾ, ചിന്തകൾ, വാക്കുകളെല്ലാം യേശുനാമത്തിൽ വിട്ടകലട്ടെ. കുടുംബത്തിൽ നിന്ന് രോഗപീഠകൾ വിട്ടുപോകട്ടെ. കുടുംബത്തിൽ നിന്ന് പൈശാചിക പീഠകൾ വിട്ടുപോകട്ടെ. ഞങ്ങളുടെ കുടുംബത്തെ അലട്ടുന്ന സകല ദുഷ്ടതയും യേശുവിൻ്റെ നാമത്തിൽ നിർവീര്യമായി പോകട്ടെ. ഞങ്ങളുടെ കുടുംബത്തിൽ സമ്പത്ത് വർദ്ധിക്കട്ടെ. ഞങ്ങളുടെ കുടുംബത്തിൽ അഭിവൃദ്ധി ഉണ്ടാകട്ടെ. ഞങ്ങളുടെ കുടുംബത്തിൽ ഐശ്വര്യം പുനഃസ്ഥാപിക്കപ്പെടട്ടെ. ഞങ്ങളുടെ കുടുംബത്തിൽ നിന്ന് രോഗങ്ങൾ വിട്ടുപോകട്ടെ. യേശുവിൻ്റെ നാമത്തിൽ ഞങ്ങളുടെ കുടുംബത്തിൽ സമാധാനവും സന്തോഷവും നിലനിർത്തട്ടെ. ഞങ്ങളുടെ കുടുംബാംഗങ്ങൾ സ്നേഹത്തിൽ വ്യാപരിക്കുന്നതിനും പരസ്പരം ബഹുമാനത്തോടെ കാണുന്നതിനും ഇന്നീ പ്രാർത്ഥനയിലൂടെ ദൈവം ഇടപെടട്ടെ. Hallelujah, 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 hallelujah. കുടുംബത്തിന്മേലുള്ള എല്ലാ പൈശാചിക ബന്ധനങ്ങളെയും യേശു നാമത്തിൽ ഞാൻ ആട്ടിപ്പായിക്കുന്നു. ഞങ്ങളുടെ കുടുംബം ദൈവകരങ്ങളിലാണ്. എൻ്റെ കുടുംബം, ഞങ്ങളുടെ ഓരോരുത്തരുടെയും കുടുംബം ദൈവകരങ്ങളിൽ സ്ഥാപിക്കപ്പെട്ടിരിക്കുന്നു. അതിനെ തകർക്കാൻ ആർക്കും സാധിക്കുകയില്ല. Hallelujah, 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 hallelujah. കുടുംബത്തിന്റെ നാഥനും രക്ഷകനുമായ ഈശോയെ, അങ്ങയെ ഞങ്ങൾ ആരാധിക്കുന്നു. കുടുംബത്തെ സഹായിക്കുന്ന കർത്താവെ, കുടുംബത്തെ ഒന്നിച്ചു നിർത്തി അനുഗ്രഹിക്കുന്ന കർത്താവെ, അങ്ങേക്ക് കോടാനുകോടി നന്ദിയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ, ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, ഈ പ്രാർത്ഥനയാൽ എല്ലാ കുടുംബത്തിൻ്റെയും ഐശ്വര്യം പുനഃസ്ഥാപിക്കപ്പെടുന്നതിന് ഞങ്ങളുടെ കുടുംബത്തിൻ്റെ റാണിയായി രാജ്ഞിയായി നീ വാഴണമേ. കുടുംബാംഗങ്ങൾക്ക് വേണ്ടി, പരസ്പരം സ്നേഹത്തിനു വേണ്ടി നീ നിരന്തരം പ്രാർത്ഥിക്കണമേ. ഇന്ന് എൻ്റെ ഈ പ്രിയ സഹോദരി സഹോദരങ്ങൾ നിന്റെ സന്നദ്ധിയിൽ ആവശ്യപ്പെട്ട് പ്രാർത്ഥിച്ച സകല അനുഗ്രഹങ്ങൾക്കും ഇന്ന് നീ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ, മധ്യസ്ഥം വഹിക്കണമേ. ഞങ്ങളുടെ എല്ലാവരുടെയും യാത്രകളെ സുരക്ഷിതമാക്കണമേ. യാത്ര ചെയ്യുന്ന വാഹനങ്ങളെ, യാത്ര ചെയ്യുമ്പോൾ കൂടെയുള്ള വാഹനങ്ങൾ, വ്യക്തികളെല്ലാം കർത്താവിൻ്റെ നാമത്തിൽ സുരക്ഷിതത്വം ഉണ്ടാകട്ടെ. കർത്താവിൻ്റെ നാമത്തിൽ യാത്ര ചെയ്യുന്ന എല്ലാവരെയും പ്രത്യേകം അവിടുന്ന് സംരക്ഷിക്കട്ടെ. കർത്താവെ, ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവരുടെയും ആവശ്യങ്ങളെ ദൈവകരങ്ങളിൽ സമർപ്പിക്കുന്നു. ഇന്ന് വലിയ അത്ഭുതത്തിൻ്റെയും രോഗശാന്തിയുടെയും സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ദിവസമായി മാറട്ടെ. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഇന്നത്തെ ദിവസം സകല നന്മകളാലും അനുഗ്രഹങ്ങളാലും നിങ്ങളെ നിറയ്ക്കട്ടെ. നിങ്ങളുടെ കുടുംബത്തിൽ സന്തോഷവും സമാധാനവും നിലനിർത്തട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. ഞങ്ങളുടെ കുടുംബത്തിനു വേണ്ടി നിങ്ങളും പ്രാർത്ഥിക്കണമേ എന്ന് ഞാൻ ചോദിക്കുന്നു. കർത്താവ് നിങ്ങളെ സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.